നമസ്കാരം, ഞാൻ സുരേഷ് കുമാർ ശർമ്മ. നിങ്ങൾക്കേവർക്കും സ്കന്ദത്തിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് സുബ്രഹ്മണ്യസ്വാമിയുടെ അതിവിശിഷ്ടമായ ഒരു വഴിപാടിനെക്കുറിച്ചാണ്. നൂറ് ശതമാനവും ഫലം നൽകുന്നതാണ് ഈ വഴിപാട്. സുബ്രഹ്മണ്യസ്വാമിയിൽ മനസ്സർപ്പിച്ച് പ്രാർത്ഥിക്കുക, വിധിപ്രകാരം വഴിപാട് നടത്തുക. എന്താണ് ഈ വഴിപാട്? എങ്ങനെയാണ് ഈ വഴിപാട് നടത്തേണ്ടത്? ഈ വഴിപാട് സമർപ്പിക്കുന്നതിലൂടെ എന്തെല്ലാം നേട്ടങ്ങളാണ് നിങ്ങളെ തേടിയെത്തുന്നത് എന്നതിനെക്കുറിച്ചാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. സുബ്രഹ്മണ്യസ്വാമിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് ചൊവ്വാഴ്ച. സന്താനങ്ങൾ ഇല്ലാത്തവർക്കും വിവാഹം നടക്കാത്തവർക്കും പഠനത്തിൽ പിന്നോട്ട് നിൽക്കുന്നവർക്കുമെല്ലാം പൂർണ്ണമായ ഫലപ്രാപ്തി നൽകുന്ന വഴിപാടാണ് ഒറ്റ നാരങ്ങ വഴിപാട്. വിഘ്നങ്ങളെല്ലാം തീർക്കണമേ ഭഗവാനെ, ഞാൻ സമർപ്പിക്കുന്ന വഴിപാടിനെ ഫലപ്രാപ്തി നൽകണമേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു ദോശനിലയിൽ ഒറ്റ നാരങ്ങ, വെളുത്ത പുഷ്പം, ഒരു രൂപ നാണയം എന്നിവ ആദ്യം വിഘ്നേശ്വരനായ ഗണപതി ഭഗവാന് സമർപ്പിക്കുക. അതിനുശേഷം ഓം വജദ്ഭുവേ നമഃ എന്ന മൂലമന്ത്രം ഉരുവിട്ടുകൊണ്ട് സുബ്രഹ്മണ്യസ്വാമിക്ക് ആറ് പ്രദക്ഷിണം വെച്ച് ഭക്തിയോടുകൂടി തിരുനടയിൽ ഒറ്റനാരങ്ങ വഴിപാട് സമർപ്പിക്കുക. തുടർച്ചയായി ആറ് ചൊവ്വാഴ്ചകൾ ഈ വഴിപാട് സമർപ്പിക്കുക. ആറാമത്തെ ചൊവ്വാഴ്ച ഗണപതി ഭഗവാനും സുബ്രഹ്മണ്യസ്വാമിക്കും ഓരോ നാരങ്ങാമാലയും സമർപ്പിക്കുക. ചൊവ്വാ ദോഷമുള്ളവർക്കും ദോഷത്തിൻ്റെ കാഠിന്യം കുറയ്ക്കാനും ഈ വഴിപാട് ചെയ്യാവുന്നതാണ്. കാരണം ചൊവ്വയുടെ നാഥനാണ് സുബ്രഹ്മണ്യസ്വാമി. ഈ വഴിപാട് നടത്തുന്നതിലൂടെ ഭഗവാൻ നിങ്ങളെ രക്ഷിക്കും. ഏത് പ്രതിസന്ധിയിലും ഒപ്പം ഉണ്ടാകുകയും ചെയ്യുന്നു. അതാണ് ആ ഭഗവാന്റെ ശക്തി. ആ ഭഗവാൻ ഭക്തവത്സലനാണ്. പ്രാർത്ഥിക്കുന്നവരുടെ എല്ലാം പ്രാർത്ഥന കേൾക്കും. ക്ഷിപ്രപ്രസാദിയാണ്. ഇഷ്ടപ്പെട്ട വരങ്ങൾ നൽകുകയും ചെയ്യും. നിങ്ങൾക്ക് ഈ ചാനലിൻ്റെ ഇന്നത്തെ അധ്യായം ഇഷ്ടമായെങ്കിൽ അടുത്ത അധ്യായത്തിനായി നിങ്ങൾ കാത്തിരിക്കുക. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.